ഗ്രീൻ ടീ ബാക്കി വന്നാൽ കളയേണ്ട, ഉപയോഗിക്കാം ഏഴ് തരത്തിൽ. നല്ല ചൂടൻ ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ ബാക്കി വന്ന ടീ ബാഗ് കളയേണ്ട. വിവിധ ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള മികച്ച പ്രതിവിധിയാണിത്. വിശദീകരിക്കാം Ethnic Beauty Court. ഒന്ന്, ചർമ്മം തിളക്കമുള്ളതാക്കാൻ face mask. ഗ്രീൻ ടീ തയ്യാറാക്കിയതിനു ശേഷം ബാക്കി വന്നത് അരിച്ചു മാറ്റി വെക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ നാരങ്ങാനീര് എന്നിവ ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റ് വിശ്രമിക്കാം. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ആഴ്ചയിൽ രണ്ട് തവണ ഇങ്ങനെ ചെയ്തു നോക്കൂ. രണ്ട്, സ്ട്രെച്ച് മാർക്ക് അകറ്റാൻ. രണ്ടോ മൂന്നോ ഗ്രീൻ ടീ ബാഗ് ചായ തയ്യാറാക്കിയതിനു ശേഷം മാറ്റിവെക്കാം. അധികം വെള്ളം പിഴിഞ്ഞു കളഞ്ഞതിനു ശേഷം സ്ട്രെച്ച് മാർക്കുള്ള ഇടങ്ങളിൽ അതുപയോഗിച്ച് മൃദുവായി മസാജ് ചെയ്യാം. സ്ഥിരമായി ഇങ്ങനെ ചെയ്തു നോക്കാം. മൂന്ന്, വീങ്ങിയ കണ്ണുകൾക്കും ഡാർക്ക് സർക്കിളിനും. ഉപയോഗിച്ച രണ്ട് ഗ്രീൻ ടീ ബാഗുകൾ ഫ്രിഡ്ജിൽ വെക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം അത് പുറത്തെടുക്കാം. കണ്ണുകൾ അടച്ച് മുകളിലായി ടീ ബാഗ് വെച്ച് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വിശ്രമിക്കാം. ആഴ്ചയിൽ രണ്ടു തവണയെങ്കിലും ഇങ്ങനെ ചെയ്തു നോക്കൂ. നാല്, വായ്നാറ്റത്തിനും ദന്താരോഗ്യത്തിനും. രണ്ട് ഗ്രീൻ ടീ ബാഗിൽ നിന്നും തേയില പുറത്തെടുത്ത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിനൊപ്പം കലർത്താം. ആവശ്യാനുസരണം ഉപയോഗിക്കാം. അഞ്ച്, മുറിവുകൾക്ക്. നൂറ് ഗ്രാം ഗ്രീൻ ടീ അഞ്ഞൂറ് മില്ലി വെള്ളത്തിലേക്ക് ചേർത്തിളക്കി മുപ്പത് മിനിറ്റ് മാറ്റിവെക്കാം. ശേഷം അത് അരിച്ചെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ വെള്ളം ചെറിയ മുറിവുകൾ, പാടുകൾ, വരകൾ എന്നിവ കാണുന്ന ഭാഗങ്ങളിൽ പുരട്ടാം. ടാൻ അകറ്റാനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആറ്, അകാല വാർദ്ധക്യ ലക്ഷണങ്ങൾ തടയാൻ. നാല് ഗ്രീൻ ടീ ബാഗ് പൊട്ടിച്ച് തേയില ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്തിളക്കി അഞ്ച് മിനിറ്റ് മാറ്റിവെക്കാം. ഈ വെള്ളം കുളിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ഏഴ്, ഗ്രീൻ ടീ ഫേസ് പാക്ക്. രണ്ട് ടേബിൾ സ്പൂൺ ഗ്രീൻ ടീ ഇലയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ക്രീം, രണ്ട് ടീസ്പൂൺ പഞ്ചസാര എന്നിവ ചേർത്തിളക്കി യോജിപ്പിക്കാം. ഈ മിശ്രിതം മുഖത്ത് പുരട്ടാം. ഇരുപത് മിനിറ്റിനു ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.